ഹലോ, ഇപ്പം ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞു. കാരണം ഒരു PSC test ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിനായിട്ട് ചെന്നു. ആ സ്കൂളാണിത്. പിന്നെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം പഠിച്ചു. പിന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ സംസാരിച്ചു. ഞാനിങ്ങനെ കാലൊക്കെ ആട്ടി എൻ്റെ ഹാൾ ടിക്കറ്റും എൻ്റെ പേനയൊക്കെ കരുതിയിട്ടുണ്ട്, ഇനി അതിൻ്റെ കുറവ് വേണ്ടാന്ന് കരുതിയിട്ട്. പക്ഷേ എൻ്റെ ജീവിതം ഞാൻ പ്രതീക്ഷിച്ച പോലെയൊന്നും വരുന്നില്ല. ഈ എക്സാമൊക്കെ ഈസി ആയിരുന്നു, പക്ഷേ കട്ട് ഓഫ് വേണമെങ്കിൽ കൂടും. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഇതിലും എനിക്ക് വിജയിക്കാൻ കഴിയില്ല. അങ്ങനെ ആ പ്രതീക്ഷകളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഇനിയിപ്പം എൻ്റെ ഓരോ വിശേഷങ്ങളായിട്ടൊക്കെ വരാം ഞാൻ.
നിന്റെ തലയിൽ തന്നെയാണല്ലോ വീണേ.
ഇത് ഞങ്ങൾ മഴയൊക്കെ കുറഞ്ഞപ്പോൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നിനിപ്പം അസുഖത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ഞാൻ കുറച്ചായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമ്മുടെ മൂഡ് പോവും. പിന്നെ അതോർത്ത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് എന്താകും എന്നൊക്കെ ചിന്തിച്ച് വെറുതെ ടൈം വേസ്റ്റാകും എന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. പിന്നെ ശരിക്കും ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടേയില്ല. വളരെ പ്രതീക്ഷയോടെ എഴുതിയ എക്സാമായിരുന്നു, അതും അങ്ങനെയൊക്കെയായി. അതൊക്കെ മറക്കാനായിട്ട് ഞാൻ മക്കളുടെ കൂടെ തോട്ടത്തിലേക്ക് വന്നതാണ്, ചക്കയൊക്കെ പറിക്കാനൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഇടയ്ക്ക് വീഡിയോസിലൂടെയൊക്കെ വരാം.
വീഴുവോ? എറിയേ. എന്താണ് വീഴുവോ? ആ വാ, രണ്ടെണ്ണം വീണല്ലോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് പച്ച മാങ്ങയൊക്കെ പറിച്ചു, പിന്നെ ചക്ക പറിച്ചു. ചക്കയൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് ചക്കപ്പുഴുക്കും മോരും അച്ചാറും അങ്ങനെ കുറച്ച് സംഭവങ്ങൾ, പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു കഞ്ഞി അതായിരുന്നു കഴിച്ചത്. പിന്നെ അതിന് ശേഷം കുറച്ച് മുട്ടയുണ്ടായിരുന്നു. മുട്ട ഞാൻ അങ്ങനെ നോൺ വെജ് മുട്ട മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ വൃത്തികേടൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ പുറത്ത്, അതൊക്കെ എനിക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ച് വെക്കണം. അല്ലെങ്കിൽ പിന്നെ അതും കൂടെ കഴിക്കാനുള്ള ഒരിഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ പണി അതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനൊരു വേസ്റ്റ് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ബാർ സോപ്പിൻ്റെ പീസ് എടുത്തിട്ട് ഈ വാഷ് ബേസിനൊക്കെ കഴുകും. അപ്പം നല്ല തിളക്കം ഉണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോ, നല്ല തിളക്കമായിരിക്കും അതുകൊണ്ട് കഴുകിയാൽ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.